ഈ ചൂടുകാലത്ത് മനസ്സിനെ തണുപ്പിക്കുന്ന നല്ലൊരു കിടിലം വീഡിയോ കേട്ടോ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ തീർച്ചയായിട്ടും നിന്നോട് കരുണ കാണിക്കും എന്നുള്ള ആ ഒരു മഹത് വചനമാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു ചൂട് കാലത്ത് ആ ഒരു നായ്ക്കുട്ടിക്ക് ആ ഒരു വാട്ടർ സർവീസിന്റെ ആള് തണുപ്പിച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെയല്ലേ നന്മ? നമ്മൾ കൈയടിക്കേണ്ട വിഷയം തന്നെയാണ് കേട്ടോ. ഇപ്പോഴും ചില ആളുകൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, എന്താണ് തലേ ഈ ഒരു ലോകം ദുഷ്ടന്മാർ ഇങ്ങനെ പന പോലെ വളർന്നിട്ടും ഈ ലോകം എന്തുകൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. അതിനൊക്കെയുള്ള ഒരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇദ്ദേഹത്തെ പോലുള്ള നന്മയുള്ള ആളുകൾ ഇന്നും ജീവനോടെ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ലോകം ഇന്നും ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്യുക.